മാർക്കോ പോലെ വയലൻസ് നിറഞ്ഞ സിനിമകൾ ഇനി ചെയ്യില്ല. സിനിമയെ സിനിമയായി കാണുമെന്നാണ് കരുതിയത്. മാർക്കോയുടെ നിർമ്മാതാവായ ഷെറീഫ് മുഹമ്മദിന്റെ വാക്കുകളാണിത്. ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെങ്കിലും കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് ഞാൻ കൂടെ കൂടെ പറയാത്തത് നിങ്ങളെ പറഞ്ഞ് വെറുപ്പിക്കണ്ട എന്ന് കരുതി മാത്രമാണ്. ഹായ് ഫ്രണ്ട്സ്, Goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Goldenpen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.
Marco പോലെ വയലൻസ് നിറഞ്ഞ സിനിമകൾ ഇനി ഞാൻ ചെയ്യില്ല. ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷെറീഫ് മുഹമ്മദ് പറഞ്ഞ വാക്കുകളാണിത്. വയലൻസിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിനിമയല്ലെന്നും പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണുമെന്നാണ് കരുതിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സത്യത്തിൽ ഞാനൊക്കെ സിനിമയെ സിനിമയായി മാത്രമാണ് കാണാറ്. നിങ്ങളോ? എല്ലാവർക്കും അങ്ങനെ തന്നെ കണ്ടൂടെ, അല്ലേ? മാർക്കോയിലെ അതിക്രൂര വയലൻസ് ദൃശ്യങ്ങൾ കഥയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. അതൊരു സിനിമാറ്റിക് അനുഭവമായി കാണാൻ ശ്രമിക്കണം. മാർക്കോ 18+ സർട്ടിഫിക്കറ്റുള്ള സിനിമയാണ്. അത് കാണാൻ കുട്ടികൾ ഒരിക്കലും തിയേറ്ററിൽ കയറരുതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയുടെ കഥയ്ക്ക് ആവശ്യമുള്ള ദൃശ്യങ്ങൾ കാണിക്കുകയെന്നതാകും കഥാകൃത്തിൻ്റെയും സംവിധായകന്റെയും ഉദ്ദേശം. വയലൻസ് പ്രൊമോട്ട് ചെയ്യാനോ സമൂഹത്തിൽ വയലൻസ് ഉണ്ടാകണമെന്ന ആഗ്രഹിച്ചുകൊണ്ടോ ഒരാളും സിനിമ എടുക്കില്ല. എന്നാൽ ഇപ്പോഴുണ്ടാകുന്ന പല സംഭവങ്ങളും പേടിപ്പെടുത്തുന്നതാണ്. ചിത്രത്തിൽ വയലൻസ് ഉണ്ടെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് മാർക്കറ്റിംഗ് നടത്തിയത്. ചട്ടങ്ങളും നിയമങ്ങളുമെല്ലാം പാലിച്ചുകൊണ്ടാണ് സിനിമ ഇറക്കിയത്. 18 വയസ്സിൽ താഴെയുള്ളവർ ഈ സിനിമ കാണരുതെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. പരമാവധി എല്ലായിടത്തും അക്കാര്യം എത്തിച്ചിട്ടുണ്ട്. മാർക്കോയിലെ അതിക്രൂര ദൃശ്യങ്ങൾ കഥയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. വരാനിരിക്കുന്ന കാട്ടാളൻ എന്ന സിനിമയിലും കുറച്ച് വയലൻസ് സീനുകളുണ്ട്. സിനിമയെ സിനിമയായി കാണാനും ജീവിതത്തിലെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. സിനിമയല്ല, നമ്മുടെ കാഴ്ചപ്പാടാണ് മാറേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാർക്കോയല്ല ആദ്യ വയലൻസ് കാണിക്കുന്ന സിനിമ. എന്നാൽ ഉത്തരവാദിത്തമുള്ള പൗരനെന്ന നിലയിൽ വയലൻസ് സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇനി എൻ്റെ സിനിമയിൽ പ്രൊമോട്ട് ചെയ്യില്ല, മാർക്കോയുടെ നിർമ്മാതാവായ ഷെറീഫ് മുഹമ്മദ് പറഞ്ഞു. എന്നാൽ മാർക്കോ സിനിമ TV ചാനലുകളിൽ പ്രദർശിപ്പിക്കാനാകില്ലെന്ന് CBFC വ്യക്തമാക്കി. അതിക്രൂര വയലൻസുള്ള ചിത്രം കുടുംബ പ്രേക്ഷകരെ കാണിക്കാനാകില്ല. ലോവർ കാറ്റഗറി മാറ്റത്തിലുള്ള അപേക്ഷ CBFC നിരസിച്ചു. റീജിയണൽ എക്സാമിനേഷൻ കമ്മിറ്റിയുടെ ശുപാർശ സെൻട്രൽ ബോർഡ് അംഗീകരിക്കുകയായിരുന്നു. U അല്ലെങ്കിൽ UA കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്തത്ര വയലൻസ് സിനിമയിൽ ഉണ്ടെന്നാണ് വിലയിരുത്തൽ.
Hey, it's Goldenpen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.